നാഷണൽ സർവീസ് സ്കീം നടപ്പാക്കുന്ന ജീവിതോത്സവം 2025 എന്ന പദ്ധതിയുടെ ക്ലസ്റ്റർ തല ഉദ്ഘാടനവും എൻ.എസ്.എസ് ദിനാഘോഷവും കണ്ടശാങ്കടവ് പി.ജെ.എം.എസ് ജി.എച്ച്.എസ് സ്കൂളിൽ നടത്തി. തൃശൂർ വെസ്റ്റ് എ.ഇ.ഒ പി.ജെ. ബിജു പതാക ഉയർത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. PTA vice president Nelson V Mathew അധ്യക്ഷനായി. ഓട്ടംതുള്ളൽ ആചാര്യൻ മണലൂർ ഗോപിനാഥ് മുഖ്യാതിഥിയായിരുന്നു. School principal A Abeeda, Chavakkad cluster convener P Surya Tejas, Varghese P Chacko, Praveenjith Kondrappassery, Thrissur west AEO P J. Biju, headmistress Beena K Menon, സാമൂഹിക പ്രവർത്തകയും ബിപിസിയുമായ ഡോക്ടർ കെ ഉമാദേവി, എ.എം. സുബിൻ, കെ.കെ. കിരൺ, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കവിത രാമചന്ദ്രൻ, പ്രോഗ്രാം ഓഫീസർ ആർ രാജശ്രീ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മനുഷ്യവലയം തീർത്ത് ജീവിതോത്സവം 2025 പ്രതിജ്ഞ എടുക്കുകയും 21 ദിന ചലഞ്ചുകൾ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മണലൂർ ഗോപിനാഥ് അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ഓട്ടംതുള്ളൽ ഏറെ ശ്രദ്ധേയമായി.